ഞങ്ങൾ എടുക്കും.
എടുത്തിരിക്കുന്നു. കോൺഗ്രസ് എന്ന വാർത്താ സമ്മേളനത്തിൽ ഈ ആരോപണം കൃത്യമായി ഉന്നയിക്കുകയും ചെയ്തു.
ഹലോ
ഈ വിഷയത്തിൽ ഇനി അങ്ങോട്ടുള്ള മുന്നോട്ട് പോക്ക് എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ ഈ കോഴ ആരോപണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു എന്നുള്ള ചോദ്യം വരുമ്പോൾ ഈ ഇൻകം ടാക്സ് രേഖകൾ ഇവിടെ പിടിച്ചെടുത്തു എന്ന് പറയുന്ന വ്യാജരേഖയാണ് എന്ന് പറഞ്ഞാലും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങളെല്ലാം കൃത്യമായി അറിയിച്ചിരുന്നത് ധനകാര്യമന്ത്രിയെയാണ്, ജെയ്റ്റ്ലിയാണ്, അരുൺ ജെയ്റ്റ്ലിയാണ്. അപ്പോൾ അരുൺ ജെയ്റ്റ്ലിക്ക് 2017 തന്നെ ഈ രേഖകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ആരോപണ വിധേയനാണ്, 180 കോടി ലഭിച്ചിരിക്കുന്ന ആരോപണ വിധേയനാണ് അരുൺ ജെയ്റ്റ്ലി. അപ്പോൾ പിന്നെ അതിന്മേൽ അന്വേഷണം പ്രതീക്ഷിക്കാവുന്നതാണ്.
എന്നോടല്ലേ ചോദ്യം?
അതെ,
എടാ, ഒന്നും കയറി വന്നടാ.
ഇവിടെ നമ്മുടെ രാജ്യത്തുനിന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഇന്ന് പുറത്തു വന്നിട്ടുള്ള വാർത്ത, അത് സംബന്ധിച്ച് ഞാൻ കോൺഗ്രസ് നേതാവിൻ്റെയും BJP നേതാവിൻ്റെയും വാദഗതികൾ ശ്രദ്ധിക്കുകയായിരുന്നു. ഞാനിതിലാരെങ്കിലും അടച്ചാക്ഷേപിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കാനോ ഒന്നും അല്ല ശ്രമിക്കുന്നത്. സ്വാഭാവികമായും ഇങ്ങനെയൊരു വാർത്ത വരുമ്പോൾ ആ വിഷയം, സ്മൃതി, ഞാൻ സംസാരിക്കുന്ന തന്നെ എനിക്ക് തിരികെ ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട്, അതൊരു ചെറിയ അസൗകര്യമുണ്ട്, ഒന്ന് നോക്കിയാൽ നന്നായിരുന്നു.
പരിഹരിക്കാം സ്വരാജ്, പരിഹരിക്കാം, ഉടനെ പരിഹരിക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ബഹുമാന്യനായ പത്മകുമാർ ഇവിടെ വല്ലാതെ അസ്വസ്ഥനായിട്ടുണ്ട്.
മൂപ്പർക്ക് തിരിച്ചു കേൾക്കും.
ഈ ചർച്ച കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈ വാർത്ത വരുമ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയമായ തെളിവുകളിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ പോകാതെ തന്നെ ആളുകളുടെ മനസ്സിൽ ഇതിനൊരു വിശ്വാസ്യത വരുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഒരു തോന്നൽ പറയുകയാണ് കേട്ടോ. ആ വിശ്വാസ്യത വരുന്നതിൽ ബഹുമാന്യനായ BJP നേതാവ് അസ്വസ്ഥനാവരുത്. അതെന്തുകൊണ്ടാണ് വിശ്വാസ്യത വരുന്നതെന്ന് നോക്കണം നിങ്ങൾ. അതിൻ്റെ ഒരു കാരണം പശ്ചാത്തലമാണ്. ഇപ്പോൾ ഇവിടെ ശ്രീ മാത്യു കുഴൽനാടൻ പറഞ്ഞൊരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് കൈക്കൂലി വാങ്ങുന്നതിന് നമ്മുടെ രാജ്യം സാക്ഷിയായി, അത് സംപ്രേഷണം ചെയ്യപ്പെട്ടൊരു ദൃശ്യമായി വന്നല്ലോ. മറ്റഴിമതിയൊന്നും നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ. വില്ലേജ് ഓഫീസിലൊരു പിയൂൺ കൈക്കൂലി വാങ്ങുന്നത് ചിലപ്പോൾ ആരെങ്കിലും മൊബൈൽ ഫോണിലെടുക്കുന്നതൊക്കെ കാണുക എന്നല്ലാതെ BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് തന്നെ പണം കൈനീട്ടി വാങ്ങുന്നത് കാണേണ്ടി വന്നൊരു ജനതയാണ് നമ്മൾ. അത് പഴയൊരു കാര്യമാണ്. ഈ കഴിഞ്ഞ 5 വർഷത്തെ BJP ഭരണത്തിൻ്റെ കീഴിൽ പുറത്തു വന്ന വാർത്തകളും വസ്തുതകളും BJPയെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നുണ്ട്. BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീ അമിത്ഷായുടെ മകൻ, അദ്ദേഹത്തിൻ്റെ വ്യവസായത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിവൃദ്ധി, അത് സംബന്ധിച്ച കണക്ക് എത്രായിരം ഇരട്ടിയായിട്ടാണ് വരുമാനം കൂടിയത്. അത് അവിശ്വസനീയമല്ലേ, വിസ്മയകരമല്ലേ? അത് സംബന്ധിച്ചുള്ള വാർത്തകളും വസ്തുതകളും BJPയെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തുന്നതാണ്. ഞാനതിപ്പോൾ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഈ 5 വർഷത്തിനിടയിൽ ഇവരുണ്ടാക്കി ആർജിച്ച സമ്പത്ത് ചെറുതാണോ? ഡൽഹിയിലൊരു MP flat ആയിരുന്നില്ലേ ഇവരുടെ ഓഫീസ്? ഇപ്പോൾ ഡൽഹിയിലെ ഓഫീസ് നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ 5 കൊല്ലത്തിനിടയിൽ പണിതുയർത്തിയെന്ന് കേൾക്കുന്ന എന്നറിയുന്ന ഒരു ഓഫീസ് പഞ്ചനക്ഷത്ര ഹോട്ടൽ പോലെയാണ്. നാട്ടിലെവിടുന്നെങ്കിലും പൈസ പിരിച്ചതായിട്ട് നമുക്കറിയുമോ എവിടുന്നാണ് ഈ സ്വത്ത് വന്നിട്ടുള്ളത്? MP-മാരും MLA-മാരും മുൻ മുഖ്യമന്ത്രിമാരും ഇവരൊക്കെ എത്ര പേരെ BJP വാങ്ങിച്ചു, കാശ് കൊടുത്ത് വാങ്ങിച്ചു ഇതിനുള്ള സ്വത്ത്? അപ്പോൾ ഈ കാരണങ്ങളാൽ തന്നെ BJP അമിതമായി ധനം സമ്പാദിച്ചുവെന്നും അവർക്ക് എന്തൊക്കെയോ വലിയ അഴിമതികളിൽ പങ്കുണ്ട് എന്നും സംശയിക്കത്തക്കതായ ഒരു പശ്ചാത്തലം നമ്മുടെ മുമ്പിലുണ്ട്. അതൊന്നാമത്തെ കാര്യമാണ്. രണ്ട്, ഈ വിഷയം ഇപ്പോൾ കാരവാൻ പുറത്തു കൊണ്ടുവരുന്നു, കോൺഗ്രസ് ഒരു പത്രസമ്മേളനം നടത്തുന്നു. അപ്പോൾ അതിനോടുള്ള പ്രതികരണം എന്താണ്? പ്രതികരണവും സംശയാസ്പദമാണ്. ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് വസ്തുതാപരമായി മറുപടി കിട്ടുന്നില്ല. അതിപ്പോൾ ഈ ചർച്ചയിൽ പോലും അങ്ങനെയാണ്. അത് നിങ്ങൾ ദയവായിട്ട് മനസ്സിലാക്കണം. ഈ കയ്യക്ഷരം യെദ്യൂരപ്പയുടേതാണോ? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ആ ഒപ്പ് യെദ്യൂരപ്പയുടേതാണോ? അല്ലെങ്കിൽ ശാസ്ത്രീയമായ പരിശോധന നടത്തേണ്ടതല്ലേ? അദ്ദേഹം ഇതിലൊന്നും പങ്കല്ലെങ്കിൽ അദ്ദേഹത്തിനെ വെറുതെ സംശയത്തിന് നിർത്താൻ പാടുണ്ടോ? ഇത് അന്വേഷിച്ചിട്ട് സംശയ വിമുക്തി വരുത്തണ്ടേ? ബോധപൂർവ്വം നിങ്ങളെ അപമാനിക്കാൻ വേണ്ടിയുള്ളൊരു നീക്കമാണെന്നുണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നിങ്ങളങ്ങ് ഏറ്റെടുക്കണ്ടേ? ഇതാണ് ഈ ചർച്ചയുടെ ഈ ഘട്ടത്തിൽ നമ്മുടെ മുൻപിൽ ഏതൊരാളും ഒരു സാധാരണക്കാരൻ്റെ മനസ്സിൽ വരുന്ന സംശയം ഇതാണ്.
സ്വരാജ്, അതിന് ഇടപെട്ട ഒരു കാര്യം പറഞ്ഞോട്ടെ സ്വരാജ്.
രണ്ട്, ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി വന്നില്ല എന്നുള്ളത്.
അതിന് അവിടുത്തെ കർണാടകയിലെ BJP നേതാക്കൾ അദ്ദേഹത്തിന്റെ കൈയക്ഷരമല്ല അത് എന്ന് കാണിച്ചുകൊണ്ട് യെദ്യൂരപ്പ എഴുതിയതാണ് എന്ന് പറയുന്ന ഒരു മറ്റൊരു കത്ത് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അത് വേറൊരു കൈയക്ഷരമാണ്, ഒപ്പും അതല്ല എന്ന് അവർ അവകാശപ്പെടുന്നു. ഇങ്ങനെ അവകാശപ്പെടുന്നു, അവരത് പറയുമ്പോൾ അത് ശരിവെക്കുന്നു. യെദ്യൂരപ്പ പറയുന്നു അത് വ്യാജരേഖയാണ്, അപ്പോൾ അത് വ്യാജരേഖയായി. യെദ്യൂരപ്പ എന്ത് പറയുന്നു അതാണ് ശരി എന്ന നിലയ്ക്കാണ്. കാരണം നേരത്തെ ഇതുപോലെ യെദ്യൂരപ്പയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ അടുത്ത ദിവസം, അടുത്ത കാലത്ത് വിശ്വാസ വോട്ട് തേടുന്ന ഘട്ടത്തിൽ ഒരു കോൺഗ്രസ് MLA വിളിച്ച് മന്ത്രിസ്ഥാനം, അത് VC പാലിനെ ഫോണിൽ വിളിച്ച് പിന്തുണച്ചാൽ മന്ത്രിസ്ഥാനം ഉറപ്പു നൽകാമെന്ന് പറഞ്ഞിരുന്നു. അത് ആദ്യഘട്ടത്തിൽ അദ്ദേഹം നിഷേധിക്കുകയായിരുന്നു, അത് എന്റെ ശബ്ദമല്ല എന്ന് പറയുകയായിരുന്നു. പിന്നീട് അത് അന്വേഷണത്തിലേക്ക് പോകുന്നു എന്ന ഘട്ടത്തിൽ അദ്ദേഹം സമ്മതിക്കുന്നു, ഞാൻ തന്നെയാണ് ഫോൺ വിളിച്ചതെന്ന്. ഇങ്ങനെയൊക്കെയുള്ളൊരു ചരിത്രം കൂടിയുണ്ട് യെദ്യൂരപ്പയ്ക്ക്.
അതെ, ഞാൻ പറഞ്ഞത് ഈ പശ്ചാത്തലമാണ് പ്രഥമ ദൃഷ്ടിയ ജനങ്ങൾക്ക് സംശയിക്കാൻ ഇട നൽകുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇന്നിപ്പോൾ കയ്യക്ഷരമല്ല എന്ന് പറയുന്നതല്ല ഞാൻ പറയുന്നത്. ഇതിപ്പോൾ ഇന്ന് സ്വാഭാവികമാണല്ലോ, യെദ്യൂരപ്പയുടെ സമീപഭൂതകാല പ്രതികരണം കൂടി വെച്ച് നോക്കിയാൽ ഈ വാർത്ത പുറത്തു വരുമ്പോൾ ഇതെൻ്റെ കയ്യക്ഷരമാണ്, ഞാൻ എഴുതിയാണെന്ന് അദ്ദേഹം പറയില്ലല്ലോ. ഞാൻ പറയുന്നത് ഇതൊരു പഴയ രേഖയല്ലേ, ഇത് ആദായ നികുതി വകുപ്പിൻ്റെ കയ്യിലുള്ളതല്ലേ.
അപ്പോൾ ഇത് എന്നേ വ്യക്തത വരുത്താമായിരുന്നല്ലോ. എല്ലാ അധികാരങ്ങളും ഇവരുടെ കയ്യിലല്ലേ ഉള്ളത്. ഈ അധികാരം കേന്ദ്ര നേതാക്കന്മാർക്കെതിരെ, കേന്ദ്ര മന്ത്രികൾക്കെതിരെയൊക്കെ ഉയർന്നു വന്ന ഈ ആരോപണത്തെ ശരിയായി തന്നെ നേരിട്ട് നിരപരാധിത്വം ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരാമായിരുന്നു. അതവർ ഉപയോഗിച്ചിട്ടില്ല. അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. രണ്ട്, രാഹുൽ ഗാന്ധി ഇത് വാർത്താ സമ്മേളനം നടത്തിയില്ല എന്ന് ഉന്നയിക്കുന്നത് അതൊരു ബാലിശമാണ്. ആ ചോദ്യം ശരിയല്ല. അത് മറുപടി പറയേണ്ട കോൺഗ്രസ് നേതാവാണ്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, ഇതൊരു മാധ്യമം പുറത്തു കൊണ്ടുവരുന്നതാണ് അല്ലേ? മാധ്യമം പുറത്തു കൊണ്ടുവരുന്ന ഒരു കാര്യം വീണ്ടും കോൺഗ്രസ് അത് ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഒരു വാർത്താ സമ്മേളനം നടത്തി അവർ ഈ കാര്യം ചർച്ചാ വിഷയമാക്കുന്നു. അതാര് വാർത്താ സമ്മേളനം നടത്തണം എന്നുള്ളത് കോൺഗ്രസ് അല്ലേ തീരുമാനിക്കേണ്ടത്. രാഹുൽ ഗാന്ധി വേണോ മാത്യു കുഴൽനാടൻ വേണോ എന്നുള്ളത് ആ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമല്ലേ? രാഹുൽ ഗാന്ധി നടത്തും എന്ന് പറഞ്ഞ വാർത്താ സമ്മേളനമാണ്, എന്നിട്ട് രാഹുൽ ഗാന്ധി വന്നിട്ടില്ല എന്ന് എനിക്കറിയില്ല സത്യമായിട്ടും. അങ്ങനെയാണെങ്കിൽ അത് കോൺഗ്രസ് വിശദീകരിക്കണം, എന്താണ് കാര്യം എന്നുള്ളത് അവർ വിശദീകരിക്കേണ്ടതാണ്. അതല്ലാതെ നിങ്ങളുടെ നേതാവ് ഇന്ന നേതാവ് വരാത്തെന്ന് ചോദിക്കുന്നതിലൊന്നും അർത്ഥമില്ല. മറ്റൊരു കാര്യം ഞാൻ പറയുന്നത്, കോൺഗ്രസിന് ഇതിലൊരു ഉത്തരവാദിത്വമുണ്ട്. എന്താണ്? ഒരു മാധ്യമം പുറത്തു കൊണ്ടുവന്നതാണെങ്കിലും നിങ്ങളിത് ഓൺ ചെയ്ത് ഇതൊരു വാർത്താ സമ്മേളനം നടത്തി ഈ ഒരു വിഷയം ഗൗരവമായി ഉയർത്തിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ ഉയർന്നു വന്നിട്ടുള്ള വാർത്ത ശരിയാണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവണം, ഉണ്ടായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അതിന് അനുസൃതമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, ഇത് ഈ വിഷയം നിങ്ങൾ ഗൗരവതരമായ ഒരു പ്രശ്നമായി ഉയർത്തിയ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു, ഒരുപക്ഷെ കോൺഗ്രസ് വരും ദിവസങ്ങളിൽ ഈ വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള കൂടുതൽ തെളിവുകളോ മറ്റു രേഖകളോ ഹാജരാക്കുമായിരിക്കാം. ആ ഒരു ഉത്തരവാദിത്വം കോൺഗ്രസിൽ വന്നു പെട്ടിട്ടുണ്ട് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.